എല്ലാവർക്കും സിന്ധൂസ് ഫുഡ് ആൻഡ് സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നാടൻ കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് പച്ചമാങ്ങ വെച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ozhichucurry എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇത് ഞാൻ മൺചട്ടിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നാടൻ കറി ആയതുകൊണ്ട് തന്നെ മൺചട്ടിയിലൊക്കെ തയ്യാറാക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. ഇന്ന് നമ്മൾ പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു നാടൻ കറിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു പച്ചമാങ്ങയാണ് എടുക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞ ശേഷം ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓരോരുത്തരുടെയും മാങ്ങയുടെ പുളിയുടെ അനുസരിച്ച് വേണം ഒരു മാങ്ങയോ അല്ലെങ്കിൽ പകുതി മാങ്ങയോ എടുക്കാനും. പിന്നെ വേണ്ടത് ചക്കക്കുരുയാണ്. ഞാനൊരു പതിനാല് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കക്കുരുവിൻ്റെ ഈ വെള്ള തൊലിയൊന്നും മാറ്റിയ ശേഷം വേണം കട്ട് ചെയ്തെടുക്കാൻ. എപ്പോഴും നല്ല പുളിയുള്ള മാങ്ങ വെച്ചിട്ട് തയ്യാറാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ പച്ചമാങ്ങ കറിക്ക്. അപ്പോൾ ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കറി എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഒരു പീലർ വെച്ച് പീൽ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ ചെത്തി കിട്ടുന്നതാണ്. ചില മാങ്ങയുടെ തൊലിക്ക് ഭയങ്കര കട്ടിയായിരിക്കും, അപ്പോൾ അത് പീൽ ചെയ്തെടുക്കാനും കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഇതുപോലെ മാങ്ങ കംപ്ലീറ്റ് ഒന്ന് പീൽ ചെയ്തെടുക്കട്ടെ. അങ്ങനെ മാങ്ങയൊക്കെ പീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇതിൻ്റെ പുളിയൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കിയ ശേഷം വേണം മാങ്ങയുടെ അളവ് തീരുമാനിക്കാൻ. എൻ്റെ ഈ മാങ്ങ കഴിച്ചു നോക്കിയപ്പോൾ നല്ല പുളിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ പകുതി മാങ്ങ വെച്ചിട്ടാണ് ഈ ഒരു മാങ്ങാക്കറി തയ്യാറാക്കുന്നത്. അങ്ങനെ മാങ്ങയൊക്കെ കട്ട് ചെയ്ത ശേഷം ഇനി നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനത് ഞാൻ മാങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത്രയും മാങ്ങ പീസ് വെച്ചാണ് നമ്മൾ ഈ ഒരു മാങ്ങാക്കറി തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ചക്കക്കുരുയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ നടുവെ കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ ഒരു മുകളിലെ വെള്ളത്തൊലി മാത്രം കളഞ്ഞാൽ മതി. ഈ ബ്രൗൺ പാർട്ട് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാ ചക്കക്കുരു ഒന്ന് നേരാക്കിയെടുക്കട്ടെ. നാടൻ കറി ആയതുകൊണ്ട് തന്നെ നമ്മൾ മൺചട്ടിയിലാണ് ഈ മാങ്ങാക്കറി തയ്യാറാക്കുന്നത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കക്കുരുവാണ് ആദ്യം ചേർക്കേണ്ടത്. കാരണം മാങ്ങേനേക്കാളും കൂടുതലായിട്ട് വേവുള്ളത് ചക്കക്കുരുവിനാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ചട്ടിയിൽ തന്നെയാണ് ഈ ഒരു ചക്കക്കുരു വേവിച്ചെടുക്കുന്നത്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കക്കുരുവിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിവിടെ ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്.
ഇനി ഇതിലേക്ക് വെള്ളമാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഇപ്പോൾ അര കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആയിട്ടൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഓരോ ചക്കക്കുരുവിൻ്റെയും വേവിനനുസരിച്ചാണ് വെള്ളം ചേർക്കേണ്ടത്. അര തൊട്ടിട്ട് ഒരു കപ്പ് വരെ വെള്ളം ചേർക്കാം.
ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ചക്കക്കുരു വെന്ത ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. ചക്കക്കുരു വേകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ അര കപ്പ് തേങ്ങാപ്പീരയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു നാല് കൊച്ചുള്ളി ചേർക്കാം. പിന്നെ ചേർക്കേണ്ടത് മൂന്ന് വെളുത്തുള്ളിയാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് അര ടീസ്പൂൺ ജീരകം, ക്യുമിൻ സീഡ്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അങ്ങനെ അരപ്പൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് വെന്തോ എന്നുള്ളതൊന്ന് നോക്കാം. ആ എന്താ നമ്മുടെ ചക്കക്കുരുവൊക്കെ ഒരുവിധം വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ കല്ലുപ്പാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മൂന്ന് പച്ചമുളകാണ്. ഓരോരുത്തരും അവരവരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്താൽ മതി. ഇനി ചക്കക്കുരു മാങ്ങയും എല്ലാമായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. മാങ്ങ വേവാൻ അധികം സമയമൊന്നും ആവശ്യമില്ല. അരപ്പ് തിളയ്ക്കുമ്പോൾ തന്നെ മാങ്ങയൊക്കെ വെന്ത് കിട്ടിക്കൊള്ളും. ചക്കക്കുരു വേവാൻ മാത്രമാണ് കുറച്ച് സമയം എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പാണ് ചേർക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ചേർക്കാം. കാരണം ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായി വരുന്നതാണ്. അപ്പോൾ എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്. ഇനി അരപ്പും മാങ്ങയും അതുപോലെ ചക്കക്കുരുവായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പ് തിളയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ മാങ്ങയൊക്കെ വെന്ത് കിട്ടുന്നതാണ്. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ എന്താ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മാങ്ങയൊക്കെ വെന്തോ എന്നുള്ളത് നോക്കാം. ഇതാ മാങ്ങയൊക്കെ നന്നായി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. മാങ്ങ വേണമെങ്കിൽ ആദ്യം വേവിച്ച ശേഷം പിന്നെ അരപ്പ് ചേർക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ മാങ്ങ ചിലപ്പോൾ ഒന്ന് ഉടഞ്ഞു പോകും. ഇതാവുമ്പോൾ മാങ്ങയുടെ പീസെല്ലാം അതുപോലെ തന്നെ നമുക്ക് കറിയിൽ നിന്ന് കിട്ടുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് തളിക്കാം. ആദ്യം തന്നെ മാങ്ങ വേവിക്കുകയാണെങ്കിൽ മാങ്ങ ഉടഞ്ഞു പോവുള്ളൂ. ഇതുപോലെ അരപ്പിൻ്റെ ഒപ്പം ഇട്ട് വേവിക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് മാങ്ങാ പീസെല്ലാം കഷ്ണങ്ങളായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇനി ഈ കറി ഇരുന്ന് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കായി വരുന്നതാണ്. ഈ ഒരു അളവിലാണ് ഞാൻ തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉപ്പും എരിവും ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഉപ്പും എരിവൊക്കെ ചേർക്കാവുന്നതാണ്. കടുക് താളിക്കാൻ വേണ്ടി ഞാനൊരു തട്കാപ്പൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് ചേർക്കേണ്ടത്. നാടൻ കറികൾ എപ്പോഴും തയ്യാറാക്കേണ്ടത് വെളിച്ചെണ്ണയിലാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ചേർക്കാം.
ഇനി നമുക്കിതിലേക്ക് അര തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ കടുക് ചേർക്കാം. അങ്ങനെ കടുകൊക്കെ നന്നായി പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കൊച്ചുള്ളിയാണ് ചേർക്കേണ്ടത്. നാല് കൊച്ചുള്ളി വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർക്കാം. പിന്നെ ചേർക്കേണ്ടത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടിയാണ്. അങ്ങനെ കറിവേപ്പിലയും വറ്റൽമുളകും ഉള്ളിയെല്ലാം നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുന്നവരെയാണ് ഇത് മൂപ്പിച്ചെടുക്കേണ്ടത്. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവുന്നവരെയാണ് നമുക്ക് മൂപ്പിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങാക്കറിയിലേക്ക് ഇനി കടുക് താളിച്ച് ചേർക്കാം. അതിനുശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കണം. അങ്ങനത്തെ കടുകൊക്കെ താളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ടാണ് നമുക്ക് കറി എടുക്കേണ്ടത്. അങ്ങനത്തെ നമ്മൾ കറിയൊക്കെ കടുക് വറുത്ത ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു മാങ്ങാക്കറിയാണിത്. അപ്പം നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.